Kozhikode കാപ്പാട് തീരദേശ റോഡ് പുനർനിർമ്മാണം വൈകുന്നത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നു. ഫണ്ട് അനുവദിച്ചിട്ടും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞാണ് നിർമ്മാണം വൈകിപ്പിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇക്കഴിഞ്ഞ കാലവർഷത്തിലാണ് ഇത്തരത്തിൽ ഈ ഒരു കാപ്പാട് തീരദേശ റോഡിന്റെ ഈ ഒരു അവസ്ഥ ഈ ഈ ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ റോഡിന്റെ നിർമ്മാണത്തിനായുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ആയിട്ടും അധികൃതർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയോ അല്ലെങ്കിൽ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ തീരദേശവാസികളും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളും പറയുന്നത്. കാപ്പാട് തൂവപ്പാറ മുതൽ പൊയിൽക്കാവ് ബീച്ച് വരെയുള്ള റോഡാണ് കടലെടുത്തിരിക്കുന്നത്. കൊയിലാണ്ടി വടകര ഭാഗത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനും ദേശീയപാതയിലെ ഗതാഗത കുരുക്കിനും പരിഹാരമായിരുന്നു ഈ തീരദേശ പാത. ഈ റോഡ് വഴിയുള്ള ഗതാഗതം നിലച്ചതോടെ ദേശീയപാതയിൽ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ശക്തമായ കടൽഭിത്തി ഇല്ലാത്തതാണ് കാലവർഷത്തിൽ തിരയടിയേറ്റ് റോഡ് തകരാൻ കാരണമാകുന്നത്. കേരള വിഷൻ ന്യൂസിന്റെ നാവ കുഴിയടക്കം എന്ന പരമ്പരയിൽ കാലവർഷക്കെടുതിയിൽ തകർന്ന കാപ്പാട് റോഡിനെ കുറിച്ച് വന്ന വാർത്തയെ തുടർന്നായിരുന്നു അടിയന്തര അറ്റകുറ്റപ്പണിക്കായി ആറ് കോടി രൂപ അനുവദിച്ചത്. പ്രഖ്യാപനം വന്ന് ആറുമാസം പിന്നിട്ടിട്ടും പ്രവൃത്തി ആരംഭിച്ചിട്ടില്ല. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടക്കമുള്ള ജനപ്രതിനിധികൾ പ്രദേശം സന്ദർശിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും പണി പൂർത്തീകരിക്കാനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ല. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു റോഡ് കടന്നു പോവുക എന്നുള്ളത്. മത്സ്യത്തൊഴിലാളികൾക്ക് എളുപ്പത്തിൽ കടന്ന് അപ്പുറത്തേക്ക് സഞ്ചരിക്കുന്നതിനാവശ്യമായിട്ടാണ് ഇവർ ഈ ഒരു തടയണ കെട്ടിയിരിക്കുന്നത് എന്നാണ് മത്സ്യത്തൊഴിലാളികളെല്ലാം പറയുന്നത്. റോഡ് തകർന്നതിനാൽ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികളും വലിയ ദുരിതത്തിലാണ്.
മത്സ്യം വാങ്ങാൻ വരുന്ന ആളുകളില്ലേ, അവർക്ക് വരാൻ കഴിയുന്നില്ല റോഡില്ലാത്തതുകൊണ്ട്. പിന്നെ കല്ലുമ്മക്കായി എന്ന് പറഞ്ഞ ഇവിടെ കല്ലുമ്മക്കായ ഉണ്ട്, അതൊന്നും വാങ്ങാൻ ആൾ വരലൊക്കെ കുറവാണ്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് പിന്നെ ഇവരുടെ റിസോർട്ടിന് സുരക്ഷിത കിട്ടാൻ വേണ്ടിക്കൊണ്ട് വേഗം കെട്ടിക്കൊടുത്ത് ഇവിടെ ബാക്കിയുള്ള കൊണ്ടുള്ള ഒന്നും നോക്കുന്നില്ല. അപ്പോൾ അത് ആളെ നോക്കിയിട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ അതിന് അനുവദിച്ച ഫണ്ടാണോ എന്നുള്ളത് അതും കൂടി ഒന്ന് പരിശോധിക്കണം.
കടൽക്ഷോഭത്തിൽ തകരാത്ത വിധത്തിലുള്ള ശക്തമായ കടൽഭിത്തി നിർമ്മിച്ച ശേഷം മാത്രമേ റോഡിന്റെ അറ്റകുറ്റപ്പണി ആരംഭിക്കുകയുള്ളൂവെന്നും രണ്ട് മാസത്തിനകം പ്രവൃത്തി തുടങ്ങുമെന്ന് സ്ഥലം എം എൽ എ കാനത്തിൽ ജമീലയുടെ ഓഫീസ് അറിയിച്ചു.
റോഡ് മാത്രം ചെയ്യാൻ കഴിയില്ല. റോഡ് ചെയ്താലും അത് വീണ്ടും കടലെടുത്തു പോകും. അതായത് ഇപ്പം കല്ലിടൽ, അതിന്റെ സീ വോളിന്റെ റീഫോർമേഷൻ വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ റോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് വലിയ എമൗണ്ട് വേണ്ടതാണ്. ആറ് കോടിയുടെ വർക്കായതുകൊണ്ട് തന്നെ ഒരു ഒന്നൊന്നര മാസം അതിന്റെ ടെൻഡർ കാലാവധി കിട്ടും, ടെൻഡർ പീരീഡ്. സീ വോളിന്റെ വർക്ക് തുടങ്ങുമ്പോൾ തന്നെ റോഡിന്റെ ഒരു എന്താ പറയാ പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ അതിന്റെ മേലെ ആ റോഡിന്റെ ഫണ്ട് ചെലവഴിക്കും. റോഡ് റോഡിന്റെ പണി എന്തായാലും നടത്തും.
ഈയൊരു യാത്രാ ദുരിതം എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറ പേഴ്സൺ സജി തറയിലിനോടൊപ്പം Abina Pichirakkal, Kerala vision news.